കാരണം മരണം ഉറപ്പിച്ചിരുന്നപ്പോ പാപ്പു എന്നെ വന്ന് കണ്ടപ്പോ ജീവനോട് അപ്പ തിരിച്ചെത്തി. ഇതിപ്പോ എന്റെ പിറന്ന നാൾക്ക് വിഷ് ചെയ്യുന്നുണ്ട്. പ്രതീക്ഷയുണ്ട് പാപ്പ എന്നെ വിളിക്കുമെന്ന്. ആ ഒരു പ്രതീക്ഷയോടെ ഒവ്വൊരു ദിവസവും ഈ അപ്പ ജീവനോടിരിക്കും. തീർച്ചയായിട്ട് എന്റെ മനസ്സിലുള്ള സ്നേഹத்துக்கு സത്യമാണെങ്കിൽ തീർച്ചയായിട്ട് ഞാൻ നിന്നെ കണ്ടിരിക്കും, നീ എന്നെ വിളിച്ചിരിക്കും. പാപ്പു സംസാരിച്ച വിഡിയോ ഞാൻ കണ്ടിരുന്നു. ആദ്യമായിട്ട് ഒരു പോസിറ്റീവ് കാര്യം പറയാം. മൈ ഫാദർ എന്ന് പറഞ്ഞു. താങ്ക് യു. നിന്നോട് തർക്കിക്കാൻ അപ്പ ഇല്ല. മകളോട് തർക്കിക്കുകയാണെങ്കിൽ ഒരു അപ്പൻ ആണേയല്ല. പിന്നെ പാപ്പു പറഞ്ഞ ചില കാര്യങ്ങൾ, എന്നെ വിട്ട് പാപ്പു രണ്ടര മൂന്ന് വയസ്സിലാണ് പോയത്. 3 വയസ്സാകുമ്പോൾ എന്നെ വിട്ട് അകന്നു പോയി. ഇപ്പൊ ക്ലാസ് എടുത്തടിച്ചു എന്നുള്ള കാര്യമൊക്കെ ഒരു കാര്യം പറഞ്ഞിരുന്നു papoo. ഞാനിത് തർക്കിക്കാനല്ല പറയുന്നത്. 5 ദിവസം വീട്ടിലിരുന്നു, അന്നം കൊടുത്തില്ലെന്ന്. papoo, ഇത് തർക്കിക്കാൻ ഞാൻ ഇല്ല, ജയിക്കാൻ പറ്റും. ഇന്ന് ഞാൻ തോറ്റു കൊടുക്കുക, നീ ജയിക്കണം. വാക്ക് വാക്കായിരിക്കും papoo. നിന്റെ വിഡിയോ മുഴുവൻ ഞാൻ കേട്ടു. If you love me, ഇനി എന്നോടും എന്റെ കുടുംബത്തോടും ബന്ധപ്പെടില്ലെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഞാനും നിന്റെ കുടുംബം. ഞാൻ അന്യനായി പോയി നിനക്ക്. പക്ഷെ ഒരു വാക്ക് മാത്രം papoo ഇന്ന് ഞാൻ പറയാൻ, ഇനി തൊട്ട് ഞാൻ വരില്ല. ഞാൻ ഹോസ്പിറ്റലിൽ മരിക്കാൻ കിടന്നപ്പോ നീ വന്നത് കൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ നിർബന്ധത്തിന്റെ പേരിലാണ് നീ വന്നതെന്ന് പറഞ്ഞു. അത് അന്നേ എന്റെ അടുത്ത് മുഖം നോക്കി പറഞ്ഞിരുന്നെങ്കിൽ ഈ അച്ഛൻ ഇപ്പോ നിന്റെ അടുത്ത് സംസാരിക്കില്ല. നീ കാരണമാണ് അപ്പ ഇവിടെ ഇരിക്കുന്നത്. പാപ്പക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടാവണം, എല്ലാം ഉണ്ടാവണം. നന്നായി പഠിക്കണം, നീ നന്നായി വളരണം. നിന്നോട് മത്സരിച്ച് ജയിക്കാൻ ഒരിക്കലും എനിക്ക് പറ്റില്ല. നീ എന്റെ ദൈവമടകണ്ട. God bless you. ഇനി തൊട്ട് അപ്പ ഇല്ല, ഞാൻ വരില്ല.